S N D P Kayamkulam union ഏർപ്പെടുത്തിയ ഗുരുകീർത്തി പുരസ്കാരങ്ങളുടെ വിതരണം ശനിയാഴ്ച യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടക്കും. ശിവഗിരി മുൻ മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. S N Trust board member Preethi Natesan സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കും.
Kayamkulam S N D P union ഏർപ്പെടുത്തിയ ഗുരുകീർത്തി പുരസ്കാരങ്ങളുടെ വിതരണം ശനിയാഴ്ച നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ജാതീയ വിവേചനവും ഇല്ലാതാക്കി വിദ്യാഭ്യാസമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ശ്രീനാരായണ ഗുരുദേവൻ അവതരിച്ചത്. സംഘടന കൊണ്ട് ശക്തരാകുവാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും ഗുരു നൽകിയ ആ മഹത്തായ സന്ദേശം ഏറ്റെടുത്തുകൊണ്ടാണ് Kayamkulam S N D P യൂണിയനും ശാഖായോഗവും പ്രവർത്തിച്ചു വരുന്നത്. ഇതിൻ്റെ ഭാഗമായി ശ്രീനാരായണ ഗുരുവിൻ്റെ പേരിൽ ഗുരുകീർത്തി പുരസ്കാരം വർഷങ്ങളായി നടത്തി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗുരുകീർത്തി പുരസ്കാരം ഈ ശനിയാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി ബോട്ടുജെട്ടിയിലെ S N D P union ഹാളിൽ നടക്കുകയാണ്. ഈ പുരസ്കാര ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് S N trust board member Shrimati Preethi Natesan അവറുകളാണ്. അതുപോലെ തന്നെ ആ ചടങ്ങിന് അനുമോദനം അർപ്പിക്കുന്നത് ഭാരതം പത്മശ്രീ നൽകി ആദരിച്ച ശിവഗിരി മഠത്തിൻ്റെ മുൻ മഠാധിപതി പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികളാണ്. ഈ മഹത്തായ ചടങ്ങിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷകർത്താക്കളെയും ശാഖാ ഭാരവാഹികളെയും വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
S S L C, C B S E, I C S E, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ ശാഖായോഗം അംഗങ്ങളുടെ മക്കൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ശിവഗിരി മുൻ മഠാധിപതി വിശുദ്ധാനന്ദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. S N trust board member Preethi Natesan സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
നാളെ വൈകിട്ട് എസ് എൻ ഡി പി union ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ഗുരുകീർത്തി പുരസ്കാരത്തിന് എസ് എൻ ഡി പി യോഗം ബോർഡ് മെമ്പർ ശ്രീ പ്രീതി നടേശൻ അവറുകളാണ് യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ യോഗത്തിലേക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ പത്തിലും പന്ത്രണ്ടിലുമുള്ള കുട്ടികളെയും അവരുടെ രക്ഷാകർത്താക്കളെയും ശാഖാ ഭാരവാഹികളെയും സ്നേഹാദരവത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
ശനിയാഴ്ച നടക്കുന്ന ഗുരുകീർത്തി പുരസ്കാരം നമ്മുടെ S N trust board member Preethi Natesan അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പരിപാടിയിൽ എല്ലാ ശ്രീനാരായണീയരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചു.
യൂണിയൻ പ്രസിഡന്റ് വി ചന്ദ്രദാസ് അധ്യക്ഷനാകും. Union secretary P Pradeep Lal, union vice president Kolath Babu, യോഗം ഡയറക്ടർമാരായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൗൺസിൽ അംഗങ്ങളായ Panakkal Devarajan, Munambel Babu, J Sajith Kumar, Sangham Ravi, N Sadanandan, P S Baby, വനിതാ സംഘം ഭാരവാഹികളായ സുഷമ തങ്കപ്പൻ, ഭാസുര മോഹനൻ, Youth Movement Union Chairman R Shimon, Union Pensioners Forum President C Bhadran എന്നിവർ ആശംസാ പ്രസംഗം നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. Union president V Chandradas, secretary P Pradeep Lal, vice president Kolath Babu, board അംഗം എ പ്രവീൺകുമാർ, യൂണിയൻ കൗൺസിലർമാരായ പനക്കൽ ദേവരാജൻ, ജെ സജിത് കുമാർ, എൻ ദേവദാസ്, സംഘം രവി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.